മച്ചാമാരെ, അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഡിനോസറിനെ വലയിൽ ഇടാനാണ് പോകുന്നത്, വലയിൽ തൂക്കിക്കൊണ്ട് പോകാനാണ് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്യുക. 20K സബിന് ഇനി ഒരു 300 സബ്ബും കൂടെ ആവും. ഇപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ നിങ്ങൾ അറിയാവുന്ന ചീറ്റ് കോഡൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ നമ്മൾ ഒരു ടാങ്ക് അടിച്ചടിച്ചടിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഡിനോസറിനെ കാണണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സൗണ്ട് ഉണ്ടാക്കി മിസൈലൊക്കെ ലോഞ്ച് ചെയ്ത് ലോഞ്ച് ചെയ്ത് ലോഞ്ച് ചെയ്ത് കൊണ്ട് പോകുന്നത്. മാക്സിമം നമ്മളങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഡിനോസറിനെ കാണാൻ ചാൻസ് കുറവാണ്, എന്നാലും പറയാൻ പറ്റത്തില്ല. ഒരെണ്ണത്തിനെ നോക്കി പോവുകയാണെങ്കിൽ രണ്ടെണ്ണം കിട്ടുന്നൊരവസ്ഥയാണ്. നമുക്കെന്തായാലും ഡിനോസറിനെ കിട്ടണം, വലയിലിട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു അവസ്ഥയിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റിലും നെറ്റ് കവറിങ് ആയതുകൊണ്ട് തന്നെ ഡിനോസർ ഓടിപ്പോകത്തില്ല, എന്ന് വെച്ചാൽ ചാടി വെളിയിൽ പോകത്തില്ല. ആ ഒരു ലെവലാണ് ഇവന്മാരിത് ബിൽഡ് ചെയ്തിരിക്കുന്നത്. അപ്പം വെറൈറ്റി വെറൈറ്റി കണ്ടൻറ്റുകൾ, ഈ ഒരു ഗെയിമിൻ്റെ കണ്ടൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ആയിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമ്മളൊരു ഡിനോസറിനെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് കൊച്ചു ഡിനോസറാണ്. അപ്പോൾ ഇതിനെ നമ്മൾ മാക്സിമം നമ്മൾ അടുത്തോട്ട് വരികയാണെങ്കിൽ ഇത് നമ്മളെ വണ്ടി നശിപ്പിക്കും. പക്ഷേ നല്ല ലൈഫിന് കുഴപ്പമില്ല. നമ്മൾ കുറച്ച് ഷോട്ടുകൾ കൊടുക്കുന്നുണ്ട്. വണ്ടി നമ്മൾ സ്കിഡ് ചെയ്ത് കറക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിനെ നമ്മൾ ആകർഷിച്ച് സെറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ളൊരു അവസരമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മൾ മയക്ക് വീഡിയോകളൊക്കെ വെക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഒന്നുമില്ല അതിന് കൊള്ളുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് കണ്ട തട്ടി നമ്മളെ മറിച്ച് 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 കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അറ്റാക്കിങ് സിസ്റ്റമാണ് ഇതിൻ്റെ. തട്ടി മറിച്ച് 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 മാറ്റി മാറ്റി. അപ്പോൾ വീഡിയോ കാണുന്ന മച്ചാന്മാർ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 20K സബിന് ഇനി വെറും 300 സബും കൂടെ അത് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന ടാറ്റാ ഗൈസ്.